കൊടുംചതിയാണ് തന്നോട് ചെയ്തതെന്ന് പാലാ മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനത്ത് നിന്നും അവിശ്വാസത്തിലൂടെ പുറത്താക്കപ്പെട്ട ഷാജു വി തുരുത്തൻ പറഞ്ഞു. കെ എം മാണി സാർ ജീവിച്ചിരുന്നുവെങ്കിൽ തനിക്ക് ഈ അപമാനം ഉണ്ടാകില്ലായിരുന്നുവെന്നും ഷാജു തുരുത്തൻ പറഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞ് ആദ്യത്തെ ഒരു വർഷം ബാക്കി എന്നെ തെരഞ്ഞെടുത്തു. ആ ഒരു വർഷത്തിൽ പകുതി മാസം കഴിയുമ്പോൾ പറഞ്ഞു, അവസാന വർഷം ഒരു വർഷമേ ഉള്ളൂ, അത് മാറ്റണമെന്ന് പറഞ്ഞു. ഞാൻ അതിനെ അങ്ങനെയല്ലല്ലോ, എന്നോട് പാർട്ടിയുടെ തലമുതിർന്ന സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാരോട് എടുത്ത തീരുമാനം രണ്ട് ഒന്ന് രണ്ടെന്നാണല്ലോ, അത് അല്ല, ഇങ്ങനെ ഒരു തീരുമാനമുണ്ട്, നിങ്ങൾ ഒപ്പിട്ടിടണമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴാണ് അന്താളിച്ചു പോയി. ഞാൻ ഒപ്പിട്ടിരിക്കുന്ന ഒരു പേപ്പറിനെ കൊണ്ട് കാണിച്ചു. ആ പേപ്പറിൻ്റെ ആദ്യ ഭാഗത്ത് ആന്റോ ജോസഫിനെ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായിട്ട്, പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി, പിന്നീട് ഇതിൻ്റെ ഇടയ്ക്ക് എഴുതി ചേർത്തിട്ടുണ്ട് ഷാജു തുരുത്തൻ ഒരു വർഷം, പിന്നീട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ എല്ലാം അവസാനത്തെ ഭാഗങ്ങളെല്ലാം എഴുതി തീർത്തിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ഇത് ഒപ്പിടിച്ചപ്പോൾ വാസ്തവത്തിൽ ഇത് എപ്പോഴാണ് ഒപ്പിടിച്ചതെന്ന് എനിക്ക് പോലും ഓർമ്മയില്ല. ഓർമ്മയില്ലാത്തതിൻ്റെ എപ്പോഴാണോ ഇതുകൊണ്ട് ഒപ്പിടിച്ചിട്ടുണ്ട്, എല്ലാ കൗൺസിലർമാരും ഒപ്പിട്ടിട്ടുണ്ട്. ഈ ഇങ്ങനെ ഒരു വർഷത്തേക്ക് ഉള്ളൂ എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട എൻ്റെ പാർട്ടി നേതാവ് ജോസ് കെ മാണി എന്നോടൊന്ന് പറയാമായിരുന്നു, സാജു ഇത് ഒരു വർഷമേ ഉള്ളൂ എന്ന് പറഞ്ഞ് എന്നോട് ഒന്ന് ധരിപ്പിക്കേണ്ട ആവശ്യമായിരുന്നു. അല്ലെങ്കിൽ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാരാരെങ്കിലും ഇങ്ങനെ തീരുമാനം എടുത്തായിട്ട് പറയട്ടെ, അവരും പറഞ്ഞിട്ടില്ല, അവരറിഞ്ഞിട്ടുമില്ല, ജോസ് ടോം ഉൾപ്പെടെ ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊരു ചതിയായെന്ന് മനസ്സിലായി.
ഇപ്പോൾ പാർട്ടി നേതൃത്വം ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. കെ എസ് യുയിലൂടെ പ്രവർത്തിച്ച് Pala Saint Thomas College union councillor, chairman എന്നീ നിലകളിൽ പാർട്ടിക്ക് വേണ്ടി തല്ലുകൊണ്ടും കൊടുത്തും എന്നും കെ എം മാണി സാറിനൊപ്പം അടിയുറച്ചു നിന്ന് ഇരുപത്തിയൊൻപത് വർഷം പാലാ മുനിസിപ്പൽ കൗൺസിലറായി പ്രവർത്തിച്ച തന്നോട് പാർട്ടി നേതൃത്വം ഇപ്പോൾ കാട്ടിയിരിക്കുന്നത് കൊടും ചതിയാണ്. താൻ വിഭാവനം ചെയ്ത ചില പ്രോജക്റ്റുകളുടെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ എനിക്ക് കാലാവധി നീട്ടി നൽകാതെ പ്രതിപക്ഷം കൊണ്ടുവന്ന അവിശ്വാസത്തിന് അനുകൂലമായി വോട്ട് ചെയ്ത് എന്നെ പുറത്താക്കിയതിന്റെ പിന്നിലെ ധാർമ്മികത എന്തെന്ന് പാലായിലെ ജനങ്ങൾ വിശകലനം ചെയ്യട്ടെ എന്നും ഷാജു വി തുരുത്തൻ പറഞ്ഞു.